ಇದು ಹೊಯ್ಸಳ ಮಹಾರಾಜರ ಮನವಿಕಾಗ ಕಟ್ಟಿನದು ಇದು. ಇದು
വൈശാല
ಹೊಯ್ಸಳ ಮಹಾರಾಜ, ಹೊಯ್ಸಳ ರಾಜ ಭಾರ್ಯ ಒಂದು ಶಾಂತಳ, ಶಾಂತಲೆಕಾಗ ಇದು ನಿರ್ಮಿಸಿದ.
ഹൊയ്സാല മഹാരാജാവിൻ്റെ ഹൊയ്സാല രാജ. അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാ ഇവിടെ പ്രതിഷ്ഠ?
ಇದು ಕೋಯಿലുണ്ട്.
പോലെ ഇത് കൊട്ടാരം മാതിരിയാണ് അത്, അമ്പലം.
കൊട്ടാരം, അമ്പല, പിന്നെ ശില്പകല ഉണ്ട്.
അതെ അല്ലേ. ഇവരെ കൊട്ടാരമൊക്കെ എവിടെയാണ്?
കൊട്ടാര പേരൂർ.
വേലൂർ നമ്മൾ പോണ സ്ഥലത്ത്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു മഹത്തായ സംസ്കാരം നിലകൊള്ളുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം.
ഇത് ഹൊയ്സാലേശ്വര ക്ഷേത്രം. കർണാടകത്തിലെ ഹലേബിഡുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ പരമശിവനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഈ മഹാക്ഷേത്രത്തിലെ നിർമ്മാണ വൈദഗ്ധ്യവും ശില്പചാതുരിയുമാണ് ഈ ക്ഷേത്രത്തിനെ ഇത്രമേൽ പ്രസിദ്ധമാക്കുന്നത്. ഹസൻ നഗരത്തിൽ നിന്നും 30 കിലോമീറ്ററും ബംഗളൂരുവിൽ നിന്നും 210 കിലോമീറ്ററും ദൂരത്തായി ഹൊയ്സാലേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇത് ഹലേബഡു ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ഹൊയ്സാല സാമ്രാജ്യത്തിൻ്റെ മുൻ തലസ്ഥാനമായ ഹലേബഡുവിലെ ഏറ്റവും വലിയ സ്മാരകമാണിത്. 12-ാം നൂറ്റാണ്ടിൽ ഹൊയ്സാല സാമ്രാജ്യത്തിലെ രാജാവായ വിഷ്ണുവർദ്ധനൻ ഒരു വലിയ മനുഷ്യനിർമ്മിത തടാകത്തിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഏകദേശം 3 തലമുറകളിലായാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. യുദ്ധങ്ങളിൽ നിരവധി തവണ നാശമുണ്ടാകുകയും കൊള്ളയടിക്കപ്പെടുകയും ചെയ്തുവെങ്കിലും ഇത് പുനർനിർമ്മിക്കപ്പെട്ടു.
ഇത് ഒരു ശിവക്ഷേത്രമാണെങ്കിലും വൈഷ്ണവ ശാക്തേയ പാരമ്പര്യ രീതിയിലുള്ള നിരവധി നിർമ്മിതികളും ജൈനമതത്തിൽ നിന്നുള്ള ചിത്രങ്ങളും ഇവിടെയുണ്ട്. ഹൊയ്സാലേശ്വര ക്ഷേത്രം ഹൊയ്സാലേശ്വര ശാന്തളേശ്വര ശിവലിംഗങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നു. രണ്ടു ക്ഷേത്രങ്ങളിൽ രണ്ട് ശ്രീകോവിലുകളിലായാണ് ഈ ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ഇത് ഒരു ഇരട്ട ക്ഷേത്രമാണെന്ന് പറയാം. പുരുഷ സ്ത്രൈണ ഭാവങ്ങൾ ഇവിടെ സമന്വയിക്കുന്നു. ഈ രണ്ട് ക്ഷേത്രങ്ങൾക്കും ഒരേ വലിപ്പമുണ്ട്. അവയുടെ ശ്രീകോവിൽ സൂര്യോദയത്തിന് അഭിമുഖമായി കിഴക്കോട്ടാണ് തുറക്കുന്നത്. ഈ ശ്രീകോവിലുകൾക്ക് പുറത്തുള്ള രണ്ട് നന്ദി പ്രതിമകൾ ഓരോ ശിവലിംഗത്തെയും അഭിമുഖീകരിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ സൂര്യദേവന്റെ ഒരു വിഗ്രഹവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. സോപ്പ് സ്റ്റോണിൽ കൊത്തിയെടുത്തതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ പുറം ചുവരുകൾ അതിസങ്കീർണമായ കൊത്തുപണികളാൽ നിറഞ്ഞിരിക്കുന്നു. ആനകൾ, സിംഹങ്ങൾ, വ്യത്യസ്ത ഭാവങ്ങളിലുള്ള കുതിരപ്പടയാളികൾ, ഹംസങ്ങൾ, മയിലുകൾ എന്നിങ്ങനെ അത്യപൂർവങ്ങളായ ശില്പചാതുരിയുടെ ഭംഗി വാക്കുകൾക്കും അതീതമാണ്. വടക്കേ ശിവക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് പുറംഭിത്തിയിൽ കോടതിരംഗം, ഭൈരവഭൈരവി, 12-ാം നൂറ്റാണ്ടിലെ വാദ്യോപകരണങ്ങളുള്ള സംഗീതജ്ഞർ, ശുക്രാചാര്യർ, കചദേവയാനി ഇതിഹാസം, ലക്ഷ്മി ഉമാമഹേശ്വര വാമന ബാലി ത്രിവിക്രമ ഇതിഹാസം, ഇന്ദ്ര ഇതിഹാസം, വീരഭദ്രൻ, യോഗയിലിരിക്കുന്ന ശിവൻ എന്നിങ്ങനെ കൊത്തുപണികളാൽ നിറഞ്ഞിരിക്കുന്നു.
വടക്കേ ശിവക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് പുറംഭിത്തിയിൽ നർത്തകർ, ഉമാമഹേശ്വരൻ എന്നിങ്ങനെ കൊത്തിവച്ചിരിക്കുന്നു. തെക്കൻ ശിവക്ഷേത്രത്തിൻ്റെ വടക്കു കിഴക്ക് പുറംഭിത്തിയിൽ ഭാഗവതത്തിലെ കൃഷ്ണന്റെ ലീല, യമുനാ ഇതിഹാസത്തിലൂടെ നവജാത കൃഷ്ണനെ ചുമക്കുന്ന വാസുദേവൻ, കൃഷ്ണൻ പൂതനയെയും മറ്റ് അസുരന്മാരെയും വധിക്കുന്നത്, വെണ്ണ മോഷ്ടിക്കുന്ന കൃഷ്ണൻ, മനുഷ്യരും മൃഗങ്ങളും നൃത്തം ചെയ്യുന്ന പുല്ലാങ്കുഴൽ വായിക്കുന്ന കൃഷ്ണൻ, കൃഷ്ണൻ്റെയും പ്രദ്യുമ്നൻ്റെയും ഇതിഹാസം, ഭഗവാൻ കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തുന്നത്, യുധിഷ്ഠിരനും ശകുനിയും പകിട കളിക്കുന്നത്, കീചകൻ ദ്രൗപദിയെ ഉപദ്രവിക്കുന്ന രംഗം, ഭീമൻ കീചകനെ വധിക്കുന്നത് എന്നിങ്ങനെ ഇതിഹാസ കഥാപാത്രങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. തെക്ക് ശിവക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് പുറംഭിത്തിയിൽ മഹാഭാരതത്തിലെ ഭീഷ്മപർവവും ദ്രോണപർവവും ദ്രോണർക്കെതിരെ അർജുനൻ നേടിയ വിജയം ആഘോഷിക്കുന്ന വിഷ്ണു നർത്തകരും സംഗീതജ്ഞരും എന്നിങ്ങനെയുള്ള കൊത്തുപണികളാൽ നിറഞ്ഞിരിക്കുന്നു. തെക്കൻ ശിവക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് പുറംഭിത്തിയിലാകട്ടെ മഹാഭാരതത്തിലെ അർജുനൻ, പാണ്ഡവരുടെ വിജയം ആഘോഷപൂർവം ആഘോഷിക്കുന്ന നർത്തകർ, വേദങ്ങളിലെ മോഹിനി ഇതിഹാസങ്ങൾ, ദക്ഷിണാമൂർത്തി, ഉമാമഹേശ്വരൻ, താണ്ഡവേശ്വരൻ, വിഷ്ണു അർജുനൻ, ശിവ ഇതിഹാസങ്ങളെ കണ്ടുമുട്ടുന്നു. മഹാഭാരതത്തിലെ ആരണ്യപർവം, ഭീമൻ ഭഗദത്ത ഇതിഹാസം, ഭൈരവൻ, ഗണേശൻ, പാർവതിയുടെയും ശിവന്റെയും വിവാഹം, ഗണേശനും കാർത്തികേയനുമൊപ്പമുള്ള ശിവൻ, മഹിഷാസുരമർദ്ദിനിയായി ദുർഗ, യോഗാസനത്തിലിരിക്കുന്ന നരസിംഹം, മോഹിനി നൃത്തം എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഭാരതത്തിൻ്റെ സംസ്കാര തനിമ മുഴുവൻ ഈ ശില്പഭംഗി വിളിച്ചോതുന്നു.
ഈ ക്ഷേത്രത്തിന് 4 പ്രവേശന കവാടങ്ങളുണ്ട്. പാർക്കിംഗ് സ്ഥലത്തിന് ഏറ്റവും അടുത്തുള്ള വടക്കൻ പ്രവേശന കവാടമാണ് ഇന്നത്തെ പ്രധാന പ്രവേശനമായി സന്ദർശകർ സാധാരണയായി ഉപയോഗിക്കുന്നത്. പിന്നീടുള്ള തെക്കേ പ്രവേശന കവാടത്തിലും തെക്കുകിഴക്കൻ പ്രവേശന കവാടത്തിലും വടക്കുകിഴക്കൻ പ്രവേശന കവാടത്തിലും വടക്കൻ പ്രവേശന കവാടത്തിലും കൊത്തുപണികളാൽ നിറഞ്ഞിരിക്കുന്നു. തെക്കൻ വാതിലിനു പുറത്ത് പാർക്കിൽ ഗണപതിയുടെ ഒരു വലിയ പ്രതിമയുമുണ്ട്. ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിൽ ജൈന ബസതി സമുച്ചയവും കേദാരേശ്വര ക്ഷേത്രവും ഉൾപ്പെടെ ഹൊയ്സാല വാസ്തുവിദ്യയുടെ നിരവധി അവശിഷ്ടങ്ങൾ ഇവിടെ കാണാം. ഭക്തന്റെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാതിരിക്കുകയും എന്നാൽ ആത്മീയ ചിഹ്നത്തിലേക്ക് സന്ദർശകന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഈ ക്ഷേത്രം തികച്ചും ഒരു വലിയ അത്ഭുതം തന്നെയാണ്.